നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അമിത് ഷാ പകപോക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുടിപ്പകയുടെ ഒരു ഈറ്റില്ലം മാത്രമാണ്. ജനങ്ങളെ സേവിക്കുക എന്നതല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന നാൾവഴികൾ നോക്കിയാൽ നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ വലങ്കൈയായി അമിത് ഷാ കൂടിയത് നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ സ്വന്തം മകൻ മുപ്പത്തഞ്ചാം വയസ്സിൽ ബി സി സി ഐയുടെ സെക്രട്ടറിയാകുന്നു. ഈ പദവിയിലേക്ക് എത്തുന്ന പ്രായം കുറഞ്ഞ ആൾ, അതൊക്കെ പോരാഞ്ഞിട്ട് ശതകോടികളുടെ ആസ്തി. എങ്ങനെ ഈ പണം പെരുകുന്നു? ജയ്ഷായിക്ക് പോലും കൃത്യമായി അതിന് ഉത്തരമില്ല. ഈ അമിത്ഷായാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബി ജെ പിയിലേക്ക് ശശി തരൂരിനെ എത്തിക്കാൻ ഒരു വൻ നീക്കം നടത്തി നോക്കിയത്. അത് ഒത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ഒടുവിൽ ഭീഷണിയുടെ സ്വരം. എങ്ങനെയാണോ അമിത്ഷാ ഗുജറാത്തിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഭീഷണി നടത്തിയതും അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചിദംബരത്തിനെ ജയിലിലേക്ക് അടയ്ക്കാനും അതുപോലെ തന്നെ കോൺഗ്രസിനെ താറടിക്കാനും രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്യാനും ഉപയോഗിച്ച നാറിയ കളികൾ അതെല്ലാം വീണ്ടും വീണ്ടും പുറത്തെടുക്കുകയാണ് അദ്ദേഹം. അമിത്ഷായുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് മുമ്പിലൊന്നും പത്തിമടക്കാതെ അദ്ദേഹത്തിനേക്കാൾ എത്രയോ തഴക്കവും പഴക്കവുമുള്ള എഴുപതുകാരനായ ശശി തരൂർ കള നിറയുകയാണ്. ബി ജെ പിയോടൊപ്പം കൂടിയതല്ല, രാജ്യത്തിന് വേണ്ടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിസ്തരിച്ച് പറഞ്ഞത്. ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയുടെ നിലപാടെന്തെന്ന് വ്യക്തമാക്കിയത്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമാണ്, ഇന്ത്യയുടെ സംരക്ഷകൻ എന്ന് പരിപൂർണമായി മോദിക്ക് മാത്രം എങ്ങനെ പറയാൻ കഴിയും? ഈ രാജ്യത്തെ നൂറ്റൻപതോളം കോടി ജനങ്ങളുടെ വിശ്വാസ്യതയും അവരുടെ ഭരണഘടനാ വിശ്വാസത്തെയും തകർക്കാൻ ഒരു സംഘപരിവാർ ശക്തിക്കും കഴിയില്ല എന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നു. സുനന്ദ പുഷ്കറുടെ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഒരു വട്ടം ശശി തരൂരിനെ കുടുക്കാനും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം സാക്ഷാൽ ഒ രാജഗോപാൽ തന്നെ തന്നെ വിജയിയായി പ്രഖ്യാപിക്കണം, ശശി തരൂർ അയോഗ്യനാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന നിമിഷമുണ്ടായിരുന്നു. ഒടുവിൽ ഒ രാജഗോപാൽ തന്നെ പറഞ്ഞു, തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കുന്നിടത്തോളം കാലം ഇനി ഒരു ബി ജെ പിക്കാരനും ജയിക്കാനും പോകുന്നില്ല എന്നുള്ളത്. അത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു എക്സ്ട്രാ ബോണസ് തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന അന്യ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരനല്ല, ബിസിനസ്സുകാരൻ മാത്രമായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് നിന്ന് മത്സരിച്ചു. ഇനി കാര്യം നടക്കും എന്ന രീതിയിൽ ശശി തരൂരിനെ കോന കുത്തുന്നത് പോലെ കുറെ ഫ്ലക്സുകൾ അടി അടിച്ചിറക്കി ശശി തരൂരിനെതിരെ കുറേയധികം കേസുകൾ കൊടുത്ത് അദ്ദേഹത്തിനെ പൂട്ടിക്കളയാമെന്ന് വിചാരിച്ചു. പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് തരൂറിനെ ജനങ്ങൾ കൈവിടാതെ കാത്തു സംരക്ഷിച്ചു. അങ്ങനെ നാല് തവണയും ജയിപ്പിച്ച ജനങ്ങൾ ഓരോ തവണയും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും സാധാരണക്കാർ അദ്ദേഹത്തിനു വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂറിന് കൃത്യമായി ബി ജെ പിയോട് കണക്കുകൾ പറയാനുള്ളത്. തന്നെ ആപത്കാലത്തൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ കോൺഗ്രസ്. അവർ എന്ത് തന്നാലും തന്നില്ലെങ്കിലും അതിൽ ഞാൻ നിൽക്കും. അതൃപ്തിയും തൃപ്തിയുമൊക്കെ കോൺഗ്രസ് പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കും. അത് ഒരു നേതാവെന്ന രീതിയിൽ സ്വയം ചെയ്യുന്നത് തന്നെയാണ്. അതല്ലാതെ അതിൻ്റെ പോംവഴി വർഗീയ ശക്തികളുമായി കൂടുന്നതാണെങ്കിൽ പിന്നെ താനും അവരും തമ്മിൽ എന്ത് വ്യത്യാസമെന്ന ഉറച്ച ചോദ്യമാണ് തരൂർ ചോദിക്കുന്നത്. തൻ്റെ പുസ്തകങ്ങളിൽ എഴുതിയ തൻ്റെ ആശയങ്ങൾ തൻ്റേത് മാത്രമായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. മരണം വരെ തരൂർ ഉറപ്പിക്കുകയാണ്.